യെസ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ചാനലായിട്ടുള്ള LAL TREND ചാനലിൽ നിന്നാണ്. തീർച്ചയായും ഇത് വളരെ നല്ലൊരു മൂവിയുടെ ഒരു എന്താ പറയുക റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇന്ന് എന്താ പറയുക ഒരു സിനിമ അത് സൂപ്പറായിട്ട് ഇപ്പോൾ കുടുംബ പ്രേക്ഷകർക്കൊക്കെ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ട ഒരു മൂവി തന്നെയാണ് ഇന്ന് കണ്ടത്. എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നല്ല പടം, നല്ല പടമായിരുന്നു.
എങ്ങനെയാണ് പടത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? എന്താണ്
ഒരു ഫാമിലിക്ക് പോയി കാണാൻ പറ്റിയ സിനിമ.
മേഡത്തിനെ കുറിച്ച് അഭിപ്രായം?
അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താ, നല്ലൊരു മൂവിയാണ് ശരിക്കും പറഞ്ഞാൽ. നമുക്ക് കണ്ടിരിക്കാം, ആയിരിക്കും അങ്ങനെ ബോറടിക്കുന്നില്ല. നല്ല ശരിക്കും പറഞ്ഞാൽ എൻജോയ് ചെയ്ത് അത്യാവശ്യം തമാശയും ആ ആ അത്യാവശ്യം ഒരു കോമഡി അങ്ങനെയുള്ള ഇതിൽ നല്ലൊരു കഥയാണ് ശരിക്കും പറഞ്ഞാൽ.
നല്ല കഥ, നല്ല പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് സിറ്റുവേഷനിൽ ഫാമിലി പ്രേക്ഷകർക്കൊക്കെ ഇടാൻ പറ്റുന്ന എല്ലാവരും
അല്ല, ആ ഇടാൻ പറ്റും, എല്ലാവരും കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ മക്കൾ കാണേണ്ട ഒരു പടമാണ് അത്. അതിൽ കുറച്ച് അവർക്ക് വേണ്ടിയുള്ള മാതാപിതാക്കളോട് അവർക്ക് വേണ്ടിയുള്ള ഒരു ഇതൊക്കെ ഉള്ള ഒരു പടമാണ്. എനിക്ക് വളരെ ഇഷ്ടമായി.
തീർച്ചയായും തീർച്ചയായും ഇവരുടെ പ്രായത്തിലുള്ള ആൾക്കാർക്കൊക്കെ തീർച്ചയായും പട പടത്തെ എന്താ എന്താണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടന്റ് എന്താണ്?
നല്ല പടമായിരുന്നു. നല്ല അത്യാവശ്യം നല്ല കോമഡി ഉണ്ടായിരുന്നു. നമ്മൾ ഫൈറ്റ് കാര്യങ്ങളൊന്നും, ഫൈറ്റ് ഉണ്ട് ഭയങ്കര ബോറിംഗ് ഒക്കെ ആയിരിക്കും. പക്ഷെ എന്നാലും നല്ല കോമഡി ആയിട്ട് എൻഡിങ് ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു.
തീർച്ചയായും. അപ്പം യൂത്തിനോട് എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്?
പിന്നെ എന്തായാലും തീർച്ചയായിട്ടും വന്ന് കാണേണ്ട പടമാണ്.
അല്ലേ?
നമ്മൾക്ക് നമ്മുടെ ഏജിന് പറ്റിയ കുറച്ചും കൂടി എങ്ങനെ നമുക്ക് അടുത്ത സ്റ്റെപ്പ് എങ്ങനെ വെക്കാന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവും.
തീർച്ചയായും ഓൾ the best. ചേട്ടൻ്റെ അഭിപ്രായം എന്താണ് ഈ പടത്തെക്കുറിച്ച്?
നല്ല ഈ കാലഘട്ടത്തിൽ എല്ലാവരും കാണേണ്ട, പ്രത്യേകിച്ച് ഇന്നത്തെ യൂത്ത് കാണേണ്ട ഒരു പിക്ചറാണ്.
തീർച്ചയായും എല്ലാ കുടുംബ പ്രേക്ഷകർക്കും പ്രത്യേകിച്ച് യുവാക്കളും ഇപ്പോഴത്തെ തലമുറയിലെ എല്ലാ ആൾക്കാർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു മൂവി തന്നെയാണെന്നാണ് പറയുന്നത്. നമ്മുടെ ഗോഡ്, ഇപ്പോൾ ഗോഡ് ഒരു തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. ഗോഡിനെ കുറിച്ച് ഇപ്പോൾ നമ്മുടെ പുതുവായിട്ടുള്ള കുറേ നല്ല നല്ല ആർട്ടിസ്റ്റുകളാണ്, ഒത്തിരി പുതിയതായിട്ടുള്ള ആൾക്കാരാണ്. കൂടെ അതിൻ്റെ കൂടെ തന്നെ എന്താ പറയുക വയനാട്ടിലെ സ്വന്തം സണ്ണി, അതുപോലെ തന്നെ നമ്മുടെ സൈജു, ഇവരെ എല്ലാവരും കൂടി അണിനിരക്കുമ്പോൾ തന്നെ ഒരു രസമുണ്ട്. എന്താണ് മേഡത്തിൻ്റെ അഭിപ്രായം?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം എന്ന് പറഞ്ഞാൽ സണ്ണി വെയിൻ അവതരിപ്പിച്ച ദൈവം തന്നെയാണ്.
ദൈവം തന്നെയാണ്. അപ്പോൾ ദൈവം തന്നെയായിരിക്കും ഒരു തരംഗം എന്നാണ് പറയുന്നത്.
അതെ.
അപ്പോൾ കുടുംബമായിട്ടുള്ള പ്രേക്ഷകരെടുത്തും ഈ ഫാമിലിയിലെ മറ്റുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
നമ്മൾ നല്ല പ്രവൃത്തികൾ ചെയ്യുക.
ആ അപ്പോൾ ഈ സിനിമ സിനിമ എന്നുള്ള ഉദ്ദേശത്തിൽ നിങ്ങൾക്ക് എന്താണ് സംസാരിക്കുന്നത്? അവരോടൊക്കെ എന്താ പറയുക? തിയേറ്ററിൽ വന്ന് കാണാൻ പറയുമോ? എന്താ നിങ്ങൾ തിരിച്ച്?
തിയേറ്ററിൽ വന്ന് തന്നെ കാണണം.
ആ ഈ പടം തീർച്ചയായും എന്താ പറയുക തിയേറ്ററിൽ വന്ന് തന്നെ കാണുന്നതന്നെ. കാരണം ഇതിൻ്റെ ഒരു കണ്ടൻസ് നമ്മൾ ആദ്യം ഈ സബ്ജക്റ്റിനെ കുറിച്ച് അറിയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ ഒരു ഗൗരവത്തോടു കൂടിയല്ല നമ്മൾ വന്നിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് പടം കാണാം എന്നുള്ളൊരു മനോഭാവത്തിലാണ്. പക്ഷേ എന്താണെന്ന് അറിയില്ല, എല്ലാവർക്കും കണ്ണ് നിറഞ്ഞു എന്ന് തന്നെയാണ് എല്ലാവരും പറയണത്. കാരണം ലാസ്റ്റിലോട്ട് ഓരോ ഇറങ്ങുമ്പോൾ തന്നെ ഞാൻ ഓരോരുത്തരുടെ കണ്ണ് ശ്രദ്ധിച്ചപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് കണ്ണ് നിറഞ്ഞ് നടന്നു പോകുമ്പോൾ നിലം കാണാത്തൊരവസ്ഥയിലാണ്. അതുകൊണ്ട് എനിക്ക് കുടുംബ പ്രേക്ഷകരോട് പറയാനുള്ളത് മറ്റൊന്നുമല്ല, തീർച്ചയായും ഈ പടം ഹൺഡ്രഡ് പെർസെൻറ്റ് വിജയിപ്പിക്കണം. ഇത് നമ്മുടെ പടമാണ്, പുതിയ തലമുറയുടെ പടമാണ്. അപ്പോൾ തീർച്ചയായും കാണുക. All the best. LAL TREND ചാനലിനോട് Shobin Lal. Thank you.